നിങ്ങൾ പോ. ബായ് ചേട്ടാ, ബായ്. ലൈക്ക് ചെയ്തിട്ട് പോകാൻ പറ. പോവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ പറ. ലൈക്ക് ചെയ്തിട്ട് പോകൂ. വന്നിട്ടങ്ങ് പോവുകയാണോ? ലൈക്ക് ചെയ്യൂ പ്ലീസ്. Like like like. രണ്ടുപേരുണ്ടല്ലോ ലൈവിൽ. ആരൊക്കെയാണ്? ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ലൈവിലേക്ക് വന്നത്? പ്ലീസ് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് തരൂ. ഹാർട്ട് പുറത്തെ ആരോ കളിക്കുന്നുണ്ട്. രണ്ടുപേരുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ലൈക്ക് തരൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇരിക്കുന്ന രണ്ടുപേരൊന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്, കമൻറ്റ് ചെയ്യൂ. ലൈവിലേക്ക് ഇരിക്കുന്ന രണ്ടുപേർക്കും സ്വാഗതം. പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പോയോ? വീണ്ടും ഒരാളുണ്ടല്ലോ. ഇരിക്കുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ലൈക്ക് ചെയ്യൂ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആരാണ് ലൈവിലേക്ക് വന്നിരിക്കുന്നത്? പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്, പ്ലീസ് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ആരാണ് ലൈവിലേക്ക് വന്നിരിക്കുന്നത്? ആരുമില്ല. ശോകമൂകമായ ലൈവാണ്. ഇന്നലെ ശോകമൂകം, നമ്മുടെ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആരോ ഒരാൾ വരുന്നുണ്ട് ലൈവിലേക്ക്, വരും പോകും. ലൈക്ക് ചെയ്തിട്ടുണ്ട്. പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആരാണ് വന്നിരിക്കുന്നത്? കമൻറ്റ് ചെയ്യൂ please. King of queen, hi king of queen, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ശ്രീരാജ്, ശ്രീരാജ് ഹായ് ശ്രീരാജ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ ശ്രീരാജ്, ശ്രീരാജിന് ഹായ് പറഞ്ഞു. ബ്രിയാൻ ജേക്കബ് എബ്രഹാം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ വന്നോന്നും പറഞ്ഞ്. എടാ ഏജിയൻ എന്നാണോടാ ഞാൻ വായിക്കുന്ന കറക്റ്റ് ആണോ പേര്? കിങ് ഓഫ് ക്യൂൻ പനിയാണോ? ആഹാ, പനി പിടിച്ചോ? അതെ, നല്ല മഞ്ഞൊക്കെയുള്ള സമയമല്ലേ. അപ്പം വർക്കിനൊക്കെ വെയിലത്തായിരിക്കുമല്ലേ പോകുന്നത്. പനി പിടിച്ചല്ലേ? നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോഴത്തെ പനിയൊക്കെ നന്നായിട്ട് മരുന്ന് കഴിച്ച് മാറ്റാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തൊണ്ടവേദന, ഒച്ചയടപ്പ് തുടങ്ങിയ എല്ലാം ഉണ്ടാകും. ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. 17 പേരുണ്ടല്ലോ ലൈവില്.
എല്ലാവരും ഇന്ന് റെസ്റ്റിലായിരിക്കുമല്ലേ, വർക്കൊന്നും ഇല്ലായിരിക്കുമല്ലോ. പിന്നെ ഏജിയൻ എന്നല്ലേ ഒന്ന് പറയണേ, അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് ക്യൂൻ, തലവേദന കാരണം ലൈവിൽ ഇരിക്കുന്നില്ല, ലൈവിൽ ലൈക്ക് അടിക്കാൻ വന്നു. ആ അത് ശരിയാടാ, ഫോൺ നോക്കിയാൽ വീണ്ടും തലവേദന കൂടുവാടാ. മഞ്ഞിൻ്റെയാണ്. അപ്പം നന്നായിട്ട് മെഡിസിനൊക്കെ കഴിക്കുക, ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക. ഇന്ന് സൺഡേ അല്ലേ, അപ്പം നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. വർക്കില്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുക കേട്ടോ. പിന്നെ വേറെന്താണ്? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. അഗ്നി എടാ, അഗ്നി എന്നാണോ പറയാൻ, വിളിക്കേണ്ടതാണോ അതോ എനിക്ക് മനസ്സിലായില്ല, ഒന്ന് പറയൂ പ്ലീസ്. ഇരിക്കുന്ന 7 പേര് ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. അതെ ശരി, ഇനി അഗ്നി എന്ന് വിളിക്കാം. ഫയർ എന്ന് വിളിച്ചാലും മതിയോ? 10 പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ പ്ലീസ്, ഹെൽപ്പ് ചെയ്യണേ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണോ അഗ്നി ഇരിക്കുന്നത്? മതി. Fire, okay, fire set. Fire ഫുഡൊക്കെ കഴിച്ചാ? എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ? സൺഡേ സ്പെഷ്യൽ എന്തായിരുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ശ്രീരാജ് പോയോ? ശ്രീരാജിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡ് കഴിച്ചില്ലേ? എന്ത് പറ്റിയടാ? 2:30 അല്ലേ, ഇത്ര നേരമായിട്ട് എന്താ ഫുഡ് കഴിക്കാൻ? ഞാൻ പറയൂ, വിശേഷങ്ങളൊക്കെ പറ.